ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് വനിത വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി നടൻ പ്രേംകുമാർ. ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി അധികാരമേൽക്കുന്നതിനിടെയാണ് പ്രേംകുമാറിന്റെ പരാമർശം. അക്കാദമിയിൽ മാത്രമല്ല എല്ലാ സാംസ്കാരിക തലത്തിലും വനിതാ പ്രാതിനിധ്യമുണ്ടാവണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത ശേഷം സിനിമ കോൺക്ലേവുമായി മുന്നോട്ടു പോകുമെന്നും പ്രേംകുമാർ പറഞ്ഞു.
ഞാനല്ലേ പറഞ്ഞത്, ഈ മേഖലയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, സിനിമയോടൊരു കമ്മിറ്റ്മെന്റ് ഉള്ള, ഏറ്റവും ഒരു ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വനിത ഈ സ്ഥാനത്ത് വരുന്നതിനെ ഏറ്റവും അധികം സ്വാഗതം ചെയ്ത ആളാണ് ഞാൻ. അത് ചലച്ചിത്ര അക്കാദമിയിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളിലും ഭരണതലത്തിലും എല്ലാം വനിതകളുടെ ഒരു വലിയ പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ ഈ സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ചൊക്കെ വെറുതെ വാചകം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരെല്ലാം എല്ലാ ഏറ്റവും കഴിവുള്ള വനിതകളല്ലേ നമ്മുടെ ഈ രംഗത്ത്, എല്ലാ രംഗത്തുമുള്ളത്. രാഷ്ട്രീയത്തിലായിക്കോട്ടെ, കലയിലായിക്കോട്ടെ, ഏത് മേഖലകളിലും സാംസ്കാരിക രംഗത്തായിരുന്നാലും വലിയ കഴിവുള്ള വലിയ പ്രതിഭകൾ, പുരുഷന്മാരോടൊപ്പം ഒരുപക്ഷെ അതിനും അപ്പുറം അവർക്ക് അവരുടെ ഒരു ക്രിയേറ്റിവിറ്റി ഒക്കെ തെളിയിക്കാൻ പറ്റുന്ന ഒരുപാട് വനിതകളുണ്ട്. അപ്പൊ അവരുടെ എല്ലാം വലിയ കടന്നുവരവ് വരണം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ സ്ത്രീകൾക്കൊരു വലിയ ആത്മവിശ്വാസവും വലിയ പ്രചോദനവും വലിയ തന്റേടവും അതുണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നത്. അതൊരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ എന്തെങ്കിലും ഒരു അപമാനമോ അതിക്രമമോ ഒക്കെ നേരിടുന്നവർ ഇങ്ങനെ അപമാനഭാരത്താൽ ആ വീടുകളുടെ ഇരുണ്ട മൂലകളിൽ ഒളിച്ചിരിക്കേണ്ടവരല്ല. അവർ സധൈര്യം മുന്നോട്ട് വരികയും പൊതുസമൂഹത്തിൽ തങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ പറയുകയും പരാതിപ്പെടേണ്ട വേദികളുണ്ടെങ്കിൽ അവിടെ.